ഡോക്ടർ സോയ, ഈ പൊതുരംഗത്ത് നിൽക്കുന്ന അങ്ങേയറ്റം ആദരണീയയായ ശൈലജ ടീച്ചർക്കെതിരെ തുടർച്ചയായി വ്യക്തിഹത്യ നിങ്ങളുടെ സൈബർ ഇടങ്ങളിലൂടെ നടക്കുന്നു എന്നത് അങ്ങേയറ്റം ആശ്ചര്യജനകമാണ്, ആശങ്കാജനകമാണ്. കാരണം ഇത്തരത്തിലാണോ ഒരു രാഷ്ട്രീയ പോരാട്ടം നേരിടേണ്ടത്? ഇങ്ങനെയാണോ രാഷ്ട്രീയ എതിരാളികളെ നേരിടേണ്ടത് എന്നുള്ള വലിയ ചോദ്യം അവശേഷിക്കുകയാണ്. താങ്കളും കണ്ടു കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ എൻ്റെ വടകര KL18 എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഒരുപക്ഷെ സോയ കൂടി അതെല്ലാം കണ്ടു കാണും. ഈ ടെലിവിഷൻ ചർച്ചയിൽ ഉദ്ധരിക്കാൻ കഴിയാത്ത വാക്കുകൾ, പദപ്രയോഗം, അറപ്പുളവാക്കുന്ന തെറി, അശ്ലീല പ്രയോഗം, അശ്ലീല വീഡിയോ, ഇതൊന്നും ഒരു മാധ്യമത്തിലൂടെ പ്രദർശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് കാണിക്കാത്തത്. അങ്ങേയറ്റം 68 വയസ്സായ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ലോകമാകെ അംഗീകാരം നേടിയെടുത്ത ഒരു പൊതുപ്രവർത്തകയെക്കുറിച്ചാണ് ഇത്തരത്തിൽ നീചമായ വ്യക്തിഹത്യ കുറെ ദിവസങ്ങളായി നിങ്ങളുടെ സൈബർ ഇടങ്ങളിൽ നടക്കുന്നത്. എന്താണ് പ്രതികരണം?
ഒരു സ്ത്രീ എന്ന നിലയിൽ ആദ്യം തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ
ആർക്കെതിരെ, ഒരു സ്ത്രീക്കെതിരെ ആര് വ്യക്തിഹത്യ നടത്തിയാലും തീർച്ചയായും അതിനെതിരെ നിയമം നടപ്പിലാക്കണം, അത്തരം ആളുകളെ അല്ലെങ്കിൽ നിയമത്തിന് വിധേയമാക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ചർച്ചയുടെ തുടക്കം മുതൽ നിരന്തരം ആരോപിച്ചിട്ടുള്ള, ഞാൻ പിന്നെ ശൈലജ ടീച്ചറുടെ പത്രസമ്മേളനത്തിലെ ആദ്യത്തെ വരി ഇങ്ങനെയാണ്: UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെ എന്ന് പറയുന്ന ഒരു വാക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന നിങ്ങൾ ഉൾപ്പെടെ ആദരണീയനായിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ സഭ ഉൾപ്പെടെയുള്ള ആളുകളോട് ഞാൻ ഒറ്റ കാര്യം പറയാണ്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഞങ്ങളൊക്കെ ഞങ്ങളുടെ KSU കാലം മുതൽ ഞങ്ങൾക്കറിയുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലോ അദ്ദേഹത്തിൻ്റെ ഇത്ര നാളുമുള്ള പൊതുപ്രവർത്തന രംഗത്തോ പൊതുവിടങ്ങളിലെ സംസാരത്തിലോ എവിടെയെങ്കിലും എന്തെങ്കിലും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു വാക്കോ സമീപനമോ കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കാൻ അല്ലെങ്കിൽ സാധിക്കുമോ എന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അത്തരം ഒരു തരത്തിലുള്ള പരാമർശവും ഇതുവരെ തൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ നടത്തിയിട്ടുള്ള ആളല്ല അദ്ദേഹം. പിന്നെ രണ്ടാമത്തെ കാര്യം, നേരത്തെ നിങ്ങൾ പറഞ്ഞു വെച്ചെടുത്ത് തന്നെയാണ് ഞാൻ ആവർത്തിക്കുകയാണ്. ഷാഫിക ഇന്ന് ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞു, ഏതെങ്കിലും തരത്തിൽ UDFന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ UDFന്റെ ആളുകളോ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ യാതൊരു പോലീസിന്റെ എല്ലാ അന്വേഷണങ്ങൾക്കും സഹകരിക്കാൻ പൂർണ്ണമായും ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അല്ലാതെ നേരത്തെ ഗോവിന്ദമാഷ് DYFIക്കാരൻ അല്ലെങ്കിൽ പാനൂരിൽ ബോംബുണ്ടാക്കിയപ്പോൾ DYFI ഞങ്ങളുടെ പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞതുപോലെയുള്ള വർത്തമാനമല്ല ഞങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും, കാരണം ആഭ്യന്തരം കൈകാര്യം ചെയ്തത് ശ്രീമാൻ പിണറായി വിജയനാണ്.
ഡോക്ടർ സോയ, എങ്കിലൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. എൻ്റെ വടകര KL18 എന്നത്, സോയ, ഡോക്ടർ സോയ, എൻ്റെ വടകര KL18 എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജ് ആർക്കു വേണ്ടിയാണ്?
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെയോ UDFന്റെയോ ഔദ്യോഗികമായിട്ടുള്ള ഒരു പേജല്ല.
ആർക്കു വേണ്ടിയാണ് തുറന്നത്? ഇന്നലെ KK Shailaja teacher ഇന്നലെ വൈകിട്ട് 5:30-ക്കാണ് KK Soya, doctor Shailaja teacher 5:30 മണിക്കാണ് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി ഈ നടക്കുന്ന വ്യക്തിഹത്യയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞത്.
കോൺഗ്രസിന്റെയോ UDFന്റെയോ ഔദ്യോഗികമായ ഒരു പേജോ
UDFന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് വളരെ കൃത്യമായി അവർ പരാതി മുന്നോട്ട് വെച്ചു. UDFന്റെ മീഡിയ വിങ്ങിനെതിരെയും പരാതി ഉന്നയിച്ചു. എന്തുകൊണ്ടാണ് ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞല്ലോ, 24 മണിക്കൂർ പിന്നിട്ടല്ലോ.
സംസ്ഥാനം ഭരിക്കുന്നത് ശ്രീമാൻ പിണറായി വിജയനാണ്.
ഡോക്ടർ സോയ, ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥിയാണ്, നാളെ വോട്ട് കിട്ടേണ്ട ആളാണ്.
സംസ്ഥാനത്തെ
അതെങ്കിലും മുൻനിർത്തി ശൈലജ ടീച്ചർ പറഞ്ഞത് ശരിയല്ല, എനിക്കിതിലൊരു പങ്കുമില്ല എന്ന് ഷാഫി ഇതുവരെ അതിനെ എതിർത്ത് ഒരു വാക്ക് സംസാരിക്കാൻ ഷാഫിക്ക് സാധിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ് ഷാഫിക്ക് പറ്റാത്തത്?
ഇന്ന് അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും, ഞങ്ങൾക്കിത് യാതൊരു ഉത്തരവാദിത്വമുള്ള കാര്യമല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്നത് പിണറായി വിജയനാണ്, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പാണ്, പിണറായി വിജയന്റെ പോലീസാണ്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാം, നിങ്ങൾക്ക് നിയമപരമായി നേരിടാം.